ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. വോട്ട് മോഷണം നടക്കുന്നുവെന്നും കുറ്റകൃത്യം ചെയ്യുന്നവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നു എന്നുമാണ് രാഹുലിന്റെ പ്രധാന ആരോപണം. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ടുകൾ ആസൂത്രിതമായി നീക്കം ചെയ്യുന്നുവെന്നും രാഹുൽ ആരോപിക്കുന്നുണ്ട്. കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് വോട്ടർമാരെയാണ് ഇത്തരത്തിൽ നീക്കം ചെയ്തിരിക്കുന്നത്. ദളിതുകൾ, ആദിവാസികൾ, OBC വിഭാഗത്തിൽപ്പെട്ടവർ എന്നിവരെയെല്ലാമാണ് പട്ടികയ്ക്ക് പുറത്തായിരിക്കുന്നത്. രാജ്യത്തെ പിന്നോക്ക വിഭാഗത്തിനെതിരെ ആസൂത്രിത നീക്കം നടത്തി തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുവാനാണ് ശ്രമം. കർണാടകയിലെ ആലന്ദ് മണ്ഡലത്തിൽ നിന്നും 6018 വോട്ടുകളാണ് ഇത്തരത്തിൽ നീക്കിയിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ഈ ശ്രമം നടക്കുന്നുണ്ട്. നീക്കം ചെയ്തവരിൽ ഭൂരിഭാഗവും പിന്നോക്ക വിഭാഗക്കാരാണ്. വോട്ടുകൾ നീക്കം ചെയ്യുന്നതിന് അപേക്ഷ സമർപ്പിച്ചതിലും സംശയമുണ്ട്. ഇതിനുവേണ്ടി ഉപയോഗിച്ച മൊബൈൽ നമ്പറുകൾ അംഗീകൃതമല്ല. ബോധപൂർവമുള്ള ശ്രമം നടന്നുവെന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. വോട്ടർ പട്ടികയിൽ നിന്നും നീക്കിയവരെയും അതിൻ്റെ ഫോമും അതുപോലെ തന്നെ OTP രേഖകളും പരസ്യമാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയായും തയ്യാറായിട്ടില്ല. വോട്ട് മോഷണം നടത്തുന്നവരെ സംരക്ഷിക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിക്കുന്നത് എന്നാണ് രാഹുലിൻ്റെ പ്രധാന ആരോപണം. ഒഴിവാക്കിയ വോട്ടർമാരുടെ മുഴുവൻ വിവരങ്ങളും ഒരാഴ്ചക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യപ്പെടുത്തണമെന്നതാണ് രാഹുലിൻ്റെ ആവശ്യം. കമ്മീഷന് മറച്ചു വെക്കാൻ ഒന്നുമില്ലെങ്കിൽ അതെല്ലാം പരസ്യമാക്കണം. ജനാധിപത്യത്തെ കൊല്ലുന്നവരെ എന്തിന് കമ്മീഷൻ സംരക്ഷിക്കണം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അകത്തുനിന്നും ലഭിച്ച വിവരങ്ങൾ തൻ്റെ വാദങ്ങൾ ശരിവെക്കുന്നതാണെന്നും രാഹുൽ പറയുന്നു. ആലന്തിലെ വിഷയത്തിൽ നിയമ നടപടി തുടങ്ങിയിട്ടുണ്ട്. ഈ പോരാട്ടം ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയുള്ളതാണെന്നും രാഹുൽ പറയുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ BJPയും തള്ളുകയാണ്. ഓൺലൈൻ വഴി പുറത്തുള്ള വ്യക്തിക്ക് ഒരിക്കലും വോട്ടർമാരുടെ പേരൊഴിവാക്കാൻ സാധിക്കില്ല എന്നും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം.